മൂന്ന് പ്രതിനിധികളോടും ചോദ്യം ചോദിക്കാനുണ്ട്. ആദ്യത്തെ ചോദ്യം ബി ജെ പിയുടെ പ്രതിനിധിയോടാണ്. ഇവിടെ ഒരു വേദിയിലിരിക്കുന്ന ഒരു ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നഗരസഭയുടെ ടൗൺ ഹാൾ പൊളിച്ചിട്ട വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ മറുപടി വളരെ വിചിത്രമായിരുന്നു. Shafi Parambil M L A പറഞ്ഞപ്പോൾ ഞങ്ങൾ പൊളിച്ചു, പിന്നെ അത് ശരിയാക്കിയില്ല എന്ന്. എനിക്ക് ചോദിക്കാനുള്ളത്, ഷാഫി പറമ്പിൽ പറയുമ്പോൾ പൊളിക്കാനും ഷാഫി പറമ്പിൽ പറയുമ്പോൾ നേരെയാക്കാനും ആണോ Palakkad ഇലെ ജനങ്ങള് നഗരസഭയെ വിജയിപ്പിച്ച് നഗരസഭയിൽ ആളുകൾക്ക് ചുമതല കൊടുത്തിരിക്കുന്നത്?
ഷാഫിയാണ് പൊളിച്ചേ, ഷാഫിയാണ് പൊളിച്ചേ, ഷാഫിയാണ് പൊളിച്ചേ, ഷാഫിയാണ് പൊളിച്ചേ.
മറ്റൊന്ന് Congress ഇനോടാണ്.
ഷാഫി പറഞ്ഞതുകൊണ്ടല്ല Palakkad എം എൽ എ, Palakkad എം എൽ എ എന്നുള്ള പ്രിവിലേജ് അത് ഉപയോഗിച്ചിട്ടാണ് Palakkad എം എൽ എ എന്നുള്ള പ്രിവിലേജ്.
മറ്റൊന്ന് ഷാഫ് Congress ഇന്റെ പ്രതിനിധിയോടാണ്. Congress ഇന്റെ പ്രതിനിധിയോട് ചോദിക്കാനുള്ളത്, എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പേരെടുത്തു പറഞ്ഞ് ഇത്തരം വർഗീയവാദികളുടെ ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് Congress ഉകാർക്ക് വേണ്ട എന്ന് പറയാൻ നിങ്ങൾ എന്താണ് തയ്യാറാവാത്തത്? അത് പറയാനുള്ള ആർജവം ഈ ചർച്ചയിൽ കാണിക്കുമോ എന്നുള്ളത് ചോദിക്കാനുണ്ട്. മറ്റൊന്ന് എൽ ഡി എഫിന്റെ പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഡോക്ടർ സരിനാണ്. സരിൻ ഈ മണ്ഡലത്തിൽ വിജയിച്ചു വരികയാണെങ്കിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി ഷാഫി പറമ്പിൽ എം എൽ എയും കുറെ കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെയും ഭരണത്തിനെതിരെ എന്ത് മാറ്റമാണ് സരിൻ വന്നാൽ കൊണ്ടുവരാനുള്ളതെന്നും കൂടി പറഞ്ഞു വെക്കണം.
ജിൽഷാദ് പറഞ്ഞോളൂ. തരാം തരാം.
ആ സഹോദരി ചോദിച്ച ഒന്നാമത്തെ ചോദ്യം ഷാഫി പറമ്പിൽ പറഞ്ഞപ്പോ,
അല്ല, അത് പ്രശാന്തിനോട് ചോദിച്ചാണ്, അതിന് ഉത്തരം പറഞ്ഞു.
ആ ഷാഫി പറമ്പിൽ ചോദിച്ചപ്പോ തന്നെ പൊളിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് ബി ജെ പിയിൽ തുടരുന്നതും അതുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പി ആയതും. ഇദ്ദേഹം പ്രശാന്ത് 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 പ്രശാന്താണല്ലോ ഇവിടെ ചർച്ചയിലിരിക്കുന്നത്. പ്രശാന്തല്ലേ മറുപടി പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ബി ജെ പിയിൽ ഇരിക്കുന്നത്. ആ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപ കൊടുത്തിട്ട് അതിന്റെ നടപടിക്രമങ്ങൾ നടത്താൻ അതിന്റെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ അവസരത്തിൽ പറഞ്ഞോളൂ, നിങ്ങളുടെ അവസരത്തിൽ പറഞ്ഞോളൂ, നിങ്ങളുടെ അവസരത്തിൽ എന്തിനാണെങ്കിലും നിങ്ങളുടെ അവസരത്തിൽ പറഞ്ഞോളൂ.
മൂന്ന് കോടി തന്നിട്ടില്ല, മൂന്ന് കോടി തന്നിട്ടില്ല, മൂന്ന് കോടി രൂപ തന്നിട്ടില്ല. അല്ല, കള്ളം പറയുമ്പോ ഇടപെടണ്ടേ? കള്ളം പറഞ്ഞാൽ ഇടപെടണ്ടേ? കള്ളം പറഞ്ഞാൽ ഇടപെടും, കള്ളം പറഞ്ഞാൽ ഇടപെടും.
ഏ മുനിസിപ്പാലിറ്റി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല, താങ്കള് താങ്കളൊന്ന് വെയിറ്റ് ചെയ്യൂ, താങ്കളൊന്ന് wait
നിങ്ങൾ നുണ പറഞ്ഞാൽ ഇടപെടേണ്ടി വരും, നുണ പറഞ്ഞാൽ ഇടപെടേണ്ടി വരും. അദ്ദേഹം അനുവദിച്ചത് ഒരു കോടിയാണ്. മൂന്ന് കോടി അതിന്റെ ഡി പി ആർ അദ്ദേഹം അനുവദിച്ച ഒരു കോടി D P R D P R മൂന്ന് കോടിയാണ്.
ശരി, ആ
താങ്കളൊന്ന് വെയിറ്റ് ചെയ്യൂ. താങ്കൾ ഇവിടെ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചു. അതിന്റെ നടപടിക്രമങ്ങൾ നടത്തി കൊടുക്കേണ്ടത് ഷാഫി പറമ്പിലല്ല, കേരള നിയമസഭയല്ല, സെക്രട്ടേറിയറ്റ് അല്ല, അത് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്.
എന്റെ പൊന്നു ചേട്ടാ, ഡിസൈൻ പറ്റില്ല എന്ന് പറഞ്ഞു പോയത് ഷാഫിയാണ്.
ഇനി തൊട്ടപ്പുറത്ത് ഒരു മിനിറ്റ്, താങ്കളൊരു വെയിറ്റ്, തൊട്ടപ്പുറത്ത്
അതിന്റെ ഡിസൈൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഷാഫിയാണ്. അതിന്റെ ഡിസൈൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഷാഫിയാണ്.
താങ്കൾ കേൾക്കൂ, തൊട്ടപ്പുറത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്, municipal private bus stand.
ശരി, അല്ല ചോദ്യം അതല്ല, താങ്കളോട് ചോദിച്ച ചോദ്യം S D P I പിന്തുണയാണ്.
Shri V K Sreekandan M P. അല്ല, ഞാൻ പറഞ്ഞത് മുനിസിപ്പാലിറ്റിയിലെ വികസനം ഇവിടെ മുരടിച്ച് കിടക്കുന്നത് ബി ജെ പി ഭരിക്കുന്നതുകൊണ്ടാണ്.
ആ
ഇവിടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ V K Sreekandan M P പണം മുടക്കി സ്റ്റാൻഡിന്റെ പണി കഴിപ്പിച്ചിട്ട് പണി കഴിപ്പിച്ചിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ ഇവർ തയ്യാറായിട്ടില്ല.
എന്റെ അമ്മോ, എന്റെ അമ്മോ, അതിന്റെ ബോർഡിന് മാത്രം മൂന്ന് ലക്ഷമാണ് ബോർഡിന് മാത്രം മൂന്ന് ലക്ഷമാണ്.
പിന്നെ മറ്റൊരു കാര്യം, അതിനിവർ പറയുന്നത് എന്താ? ഇവർ ഇവർ പറയുന്നത് എന്താ?
നിങ്ങൾ ആ തീപ്പെട്ടി കൂടെ ഒന്ന് പോയി നോക്കൂ, നിങ്ങൾ ആ തീപ്പെട്ടി കൂടെ ഒന്ന് പോയി നോക്കൂ, എന്നിട്ട് പറയും.
അവിടെ ശൗചാലയമില്ല. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങള് ഞങ്ങള് ഇളക്കി മറിച്ച മണ്ണ് നനച്ച് അതിൽ ഞങ്ങൾ വിത്ത് പാകി അത് മുളച്ച് അതിനകത്ത് വെള്ളവും വളവും കൊടുത്ത് ഒരു പൂന്തോട്ടമാക്കിയപ്പോ ആ പൂന്തോട്ടം ബോർഡ് വെക്കാൻ ഈ ബി ജെ പിയുടെ നഗരസഭ തയ്യാറാക്കുന്നില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, വീണ്ടും പറയുകയാണ്, ഒരു കാര്യം പറയുന്നു, ഒരു കാര്യം പറയുന്നു.
ശരി,
ഹൈദരാബാദിലെ ഉവൈസിയെ നിർത്തി Congress ഇനെ പരാജയപ്പെടുത്തുന്നത് പോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പി ഡി പിയുടെ പിന്തുണയുമായി സി പി എം വന്നതുപോലെ,
ഏ തോന്നിയ വാസം പറയുന്നത് ബി ജെ പി തോന്നിയ വാസം പറയുന്നത് അഭിലാഷ്,
അല്ല, ചോദ്യത്തിന് ഉത്തരം
സി പി എം വന്നതുപോലെ, സി പി എം വന്നതുപോലെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ
അല്ലല്ല അഭിലാഷ്, അഭിലാഷ് തോന്നിയ വാസം പറയരുത്. അഭിലാഷ് തോന്നിയ വാസം
പറയും
ജമാഅത്ത്
പറയരുത്.
പറയും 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 പറ
ഇസ്ലാമിയുടെ വോട്ട് മേടിച്ച സി പി എമ്മിനെ പോലെ ഞങ്ങൾ പറയുന്നു, വർഗീയവാദികളുടെ വോട്ട് വേണ്ട.
ചർച്ചയിൽ ഉത്തരവില്ലാത്തപ്പോ ഉവൈസിയെ ബി ജെ പി നിർത്തിയെന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ്, ഒരു
എന്താ എന്താ പ്രശ്നം? എന്താ? ജമാഅത്തിന്റെ എസ് ഡി പി ഐന്റെ വോട്ട് വേണമെന്നല്ലേ ചോദ്യം.
ഞാൻ ഞാൻ ചോദിച്ച ചോദ്യം ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ട് വേണമെന്നാണ്.
ഏ മൂപ്പരത് പറയില്ല, മൂപ്പരത് പറയില്ല.
അരി എത്രയെന്ന് ചോദിക്കുമ്പോ പയറഞ്ചാഴി എന്നല്ല മറുപടി പറയേണ്ടത്.
ശരി, ചോദ്യം ചോദ്യം
പിന്നെ ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ നിങ്ങൾ എത്ര ഒച്ചത്തിൽ ചോദിച്ചാലും ഈ ചർച്ചയിൽ നിങ്ങൾ
വർഗീയവാദിയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ, വർഗീയവാദിയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ,
മറുപടി
എത്ര ഒച്ചത്തിൽ
വർഗീയവാദിയുടെ വോട്ട് വേണ്ട
മറുപടി മറുപടി.
ചോദിച്ചാലും അവരത് പറയില്ല.
എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പിന്നെ ഉത്തരമില്ല സഹോദരി, അതിന്റെ അപ്പുറത്തേക്ക് ഉത്തരമില്ല. വർഗീയവാദികളുടെ വോട്ട് വേണ്ടത്.
ശരി ശരി,
പിന്നെ S D S D P I vote വേണ്ട എന്ന് വി ഡി സതീശന്റെ ആളുകൾക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
കേട്ടാ, അതിനുള്ള ധൈര്യമൊന്നും Congress ഇനില്ല.
അതിനുള്ള തണ്ടല് Congress ഇന് ആർക്കുമില്ല, അതിനുള്ള
അതിനുള്ള ധൈര്യം Congress ഇനില്ല.
സനോജ്, എന്റെ പൊന്ന്
നട്ടലില്ല.
അതിനുള്ള ധൈര്യം
വി ഡി സതീശന്റെ ആളുകൾക്ക് അത്
സനോജ്, പി ഡി
Congress ഇനില്ല.
പറ്റില്ല,
പിക്കാരായിട്ട്
ഉറച്ച
വി ഡി സതീശന്റെ ആളുകൾക്ക്
പി ഡി പി ആയിട്ട്
മതനിരപേക്ഷ നിലപാട്
പറയില്ല.
ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുമുന്നണി ഉണ്ടാക്കിയവരാ നിങ്ങള്.
സ്വീകരിക്കാൻ ആവശ്യമായ ധൈര്യവും ഇച്ഛാശക്തിയുമാണ് ഈ
തരാം തരാം തരാം.
ഇവർക്ക് ഇവർക്ക്
തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂട്ടുമുന്നണി ഉണ്ടാക്കിയവരാ നിങ്ങള്.
ശരി
അതില്ലാത്തവരാണ് Congress.
ഞാൻ മറുപടി പറയണ്ട, എന്നോട് ചോദ്യം ഉണ്ടായിരുന്നു.
ശരി.
അഭിലാഷ്, ഒറ്റ ഉത്തരം, എന്റെ അവസരമല്ലേ?
ഞാൻ മറുപടി പറയണ്ട, എന്നോട് ചോദ്യം ഉണ്ടായിരുന്നു.
ആ ആ അല്ല, ഒരു ഒരു സെക്കൻഡ്, എനിക്കൊരു ഇടവേള വേണം.
പറ പറ ഒരു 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 മിനിറ്റ്.
പെട്ടെന്ന് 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 പെട്ടെന്ന്. ആ
എന്റെ മറുപടി ഉണ്ട്, ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു.
ആ തരാം. ആ
ഒരു കാര്യം ഞങ്ങൾ ഉറപ്പ് നൽകാം. ഇനിയിപ്പോ ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രമാണുള്ളത്. ഈ ഒന്നര വർഷത്തിനിടയിൽ ഈ Palakkad കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഉണ്ടായിട്ടുള്ള വികസന മുരടിപ്പിന് പരിഹാരം കണ്ടെത്തുമെന്നുറപ്പാണ് ഞങ്ങൾക്കിവിടെ പ്രഖ്യാപിക്കാനുള്ളത്.
ശരി,
ഇവിടെ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ സ്റ്റേഡിയമുണ്ടോ?
ഇവിടെ വികസന മുരടിപ്പില്ല ചേട്ടാ, ഇവിടെ അങ്ങനെ ഒരു മുരടിപ്പൊന്നുമില്ല.
ഈ ജില്ലയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് ഈ Palakkad എന്താണുള്ളത്?
മുനിസിപ്പാലിറ്റിയിൽ മാത്രം മുരടിപ്പുള്ളൂ.
ഒരു ഭാഗത്ത് മുനിസിപ്പൽ ഭരണം അവതാളത്തിൽ, മറുഭാഗത്ത് ഈ നിയമസഭാ മണ്ഡലം പ്രതികരിക്കുന്ന എം എൽ എക്ക് വ്യാജ കാർഡടിച്ചിട്ട് സംഘടനാ കമ്മിറ്റി പിടിക്കാനുള്ള ധൃതിയാണ്.
തരാം തരാം. ശരി
ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സമയമില്ല.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് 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 ശരി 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 ശരി
ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടാൻ സമയമില്ല. വ്യാജ കാർഡടിക്കാനും കള്ളപ്പണം കടത്താനും മാത്രമേ ഷാഫിക്കും കൂട്ടർക്കും സമയമുള്ളൂ.
ശരി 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 ശരി
അതുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുന്ന ഒരു ജനകീയ എം എൽ എ ആണ് ഇവിടെ ആവശ്യം. ആ എം എൽ എയെ ശരീരത്തിൽ കൂടി ഈ നാട് തെരഞ്ഞെടുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ശരി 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 ശരി. നമുക്ക് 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 അല്ല.